കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കോട്ടപ്പുറം കുലുക്കലിയാട് ജി.എൽ.പി. സ്കൂളിൽ വിവിധ മേളകളിലെ വിജയികളെ അനുമോദിച്ചു. അനുമോദന സദസ്സ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി അനീഷ് മണ്ണാർക്കാടിന്റെ നേതൃത്വത്തിൽ പൊലിവ് 2024 നാടൻ പാട്ടുമേള അരങ്ങേറി. PTA president K Muralimohanan അധ്യക്ഷത വഹിച്ചു. MPTA president K P. Shobhana, T P. Sudheeran, K K. Raveendran, പ്രധാനാധ്യാപിക K Sasikala, P Govindakumar എന്നിവർ സംസാരിച്ചു.